നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ജിസിസി പര്യടനത്തിലുള്ള സൗദി രാജകുമാരൻ മുഹമ്മദ് ബിൻ സൽമാൻ ഖത്തറിൽ. യുഎഇ സന്ദർശനം പൂർത്തിയാക്കിയ ശേഷമാണ് അദ്ദേഹം ഖത്തറിൽ എത്തിയത്. അമീർ ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽത്താനിയുടെ നേതൃത്വത്തിൽ ഊഷ്മള സ്വീകരണം നൽകി. ബുധനാഴ്ച രാത്രി ദോഹയിലെത്തിയ ബിൻ സൽമാൻ ഖത്തർ അമീറുമായി ചർച്ച നടത്തി. മേഖലയെ ബാധിക്കുന്ന സുപ്രധാനമായ വിഷയങ്ങൾ ചർച്ച ചെയ്തു എന്നാണ് വിവരം. അതേസമയം ഉപരോധം അവസാനിപ്പിച്ച ശേഷം ആദ്യമായാണ് സൗദി കിരീടാവകാശി ഖത്തറിൽ എത്തുന്നത്. മാത്രമല്ല, കിരീടാവകാശിയായ ശേഷം ഇത് ബിൻ സൽമാന്റെ ആദ്യ ഖത്തർ സന്ദർശനം കൂടിയാണ്. ദിവസങ്ങൾക്ക് മുൻപാണ് മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരൻ ഗൾഫ് പര്യടനത്തിന് തുടക്കമിട്ടത്. ഒമാനിൽ തുടങ്ങിയ സന്ദർശനത്തിന് ശേഷം അദ്ദേഹം യുഎഇയിൽ എത്തിയിരുന്നു. മൂന്നാമത്തെ രാജ്യമാണ് ഖത്തർ. ഇനി ബഹ്റിനും കുവൈത്തും സന്ദർശിച്ച ശേഷം സൗദിയിലേക്ക് മടങ്ങും. ശേഷമായിരിക്കും ജിസിസിയുടെ വാർഷിക ഉച്ചകോടി നടക്കുന്നത്. 2017 ജൂൺ 5-നാണ് ഖത്തറിനെതിരെ സൗദി സഖ്യരാജ്യങ്ങൾ ഉപരോധം പ്രഖ്യാപിച്ചത്. ബഹ്റിനും യുഎഇയും ഈജിപ്തുമായിരുന്നു ഉപരോധം പ്രഖ്യാപിച്ച മറ്റു രാജ്യങ്ങൾ. ഏറെ നാളത്തെ ചർച്ചകൾക്ക് ശേഷം ഈ വർഷം ആദ്യത്തിൽ ഉപരോധം പിൻവലിക്കാൻ തീരുമാനിച്ചിരുന്നു. അതിനുശേഷം പലതവണ ഖത്തർ അമീർ സൗദി സന്ദർശിച്ചുവെങ്കിലും സൗദി കിരീടാവകാശി ഖത്തറിലെത്തുന്നത് ഇതാദ്യമായാണ്. ഉപരോധം പിൻവലിച്ച ശേഷം സൗദിയും ഈജിപ്തും ഖത്തറുമായുള്ള നയതന്ത്ര ബന്ധം പുനഃസ്ഥാപിച്ചിരുന്നു. എന്നാൽ യുഎഇയും ബഹ്റിനും ഇതുവരെ അംബാസഡർമാരെ നിയമിച്ചിട്ടില്ല. സൗദി, UAE, Egypt എന്നിവിടങ്ങളിലേക്കുള്ള ഗതാഗത സൗകര്യങ്ങൾ ഖത്തർ പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. എന്നാൽ ബഹ്റിനിലേക്കുള്ള യാത്ര ഇതുവരെ സാധ്യമായിട്ടില്ല. വൈകാതെ ഇക്കാര്യത്തിൽ തീരുമാനമുണ്ടാകുമെന്നാണ് വിവരം. ഇറാനുമായി അടുപ്പത്തിലുള്ള രാജ്യമാണ് ഖത്തർ. സൗദിയും ഇറാനും തമ്മിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നും മധ്യസ്ഥത വഹിക്കാൻ തയ്യാറാണെന്നും ഖത്തർ വ്യക്തമാക്കിയിരുന്നു. ബിൻ സൽമാന്റെ ദോഹ സന്ദർശനത്തിൽ ഇറാൻ വിഷയം പ്രധാന ചർച്ചാ വിഷയമാണെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇറാൻ വിഷയത്തിൽ ജിസിസിയിൽ രണ്ട് നിലപാടുകളാണ് ഉള്ളത്. മൂന്ന് രാജ്യങ്ങൾ ഇറാനുമായി അകലാതെ നിൽക്കുന്നു. മൂന്ന് രാജ്യങ്ങൾ ഇറാനെ ശത്രുപക്ഷത്ത് നിർത്തിയിരിക്കുന്നു. സൗദിയും യുഎഇയും ബഹ്റിനും ഇറാനുമായി അകൽച്ചയിലാണ്. കുവൈത്തും ഖത്തറും ഒമാനും ഇറാനുമായി ബന്ധം തുടരുന്നുണ്ട്. ഇറാന്റെ ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും സൗദി ഖത്തർ നേതാക്കൾ ചർച്ച ചെയ്തുവെന്നാണ് ലഭിക്കുന്ന വിവരം. Saudi Arabia നേരിടുന്ന വലിയ വെല്ലുവിളിയാണ് യമനിലെ ഹൂതി വിമതർ. ഇവർ നിരന്തരം സൗദിക്ക് നേരെ ആക്രമണം തുടരുകയാണ്. സൗദി സൈന്യം യമനിൽ ഹൂതികളെയും ആക്രമിക്കുന്നുണ്ട്. ഹൂതികളെ തുരത്താൻ യൂറോപ്പ്, അമേരിക്ക, ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് Saudi Arabia സൈനിക ആയുധ സഹായം ചോദിക്കുമെന്ന് അടുത്തിടെ വാൾസ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. ബിൻ സൽമാന്റെ ഖത്തർ സന്ദർശനത്തിനിടെ ഇക്കാര്യം ചർച്ചയായോ എന്ന് വ്യക്തമല്ല. സൗദി അറേബ്യയ്ക്കും ഖത്തറിനും വിഷൻ 2030 എന്ന പദ്ധതിയുണ്ട്. ഈ പദ്ധതികളിൽ ഇരു രാജ്യങ്ങളും സഹകരിച്ച് മുന്നോട്ടു പോകാൻ തീരുമാനിച്ചിരുന്നു. കൂടാതെ ജിസിസി ഉച്ചകോടിയിൽ ചർച്ച ചെയ്യേണ്ട അജണ്ട തയ്യാറാക്കുന്നതിന് കൂടിയാണ് ബിൻ സൽമാന്റെ ജിസിസി പര്യടനം. ഈ മാസം സൗദിയിലായിരിക്കും ജിസിസി ഉച്ചകോടി. ബഹ്റിനും ഖത്തറും തമ്മിലുള്ള യാത്രാ നയതന്ത്ര ബന്ധം കൂടി അതിനു മുൻപ് പുനഃസ്ഥാപിക്കുമെന്നാണ് വിവരം. News desk, Pravasi Malayali.